മലയാളത്തിലിറങ്ങിയ ഏറ്റവും പുതിയ നാടകം, സോറി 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 ഏറ്റവും പുതിയ ചലച്ചിത്രം വിലായത്ത് ബുദ്ധ. പക്ഷെ നാടകമെന്ന് തെറ്റിയാലും വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം നാടകീയ രംഗങ്ങൾ ഉൾപ്പെട്ടതുകൂടിയാണ് വിലായത്ത് ബുദ്ധ. എം ജി യൂണിവേഴ്സിറ്റിയിൽ ബി എസ് സി മലയാളം പാഠഭാഗത്ത് പഠിക്കാനുള്ള ഒരു പാഠഭാഗം കൂടിയാണ് വിലായത്ത് ബുദ്ധ. അത് രചിച്ചിരിക്കുന്നത് ജി ആർ ഇന്ദുഗോപൻ. പത്രപ്രവർത്തകൻ, നോവലിസ്റ്റ്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനാണ് അദ്ദേഹം. കൂടാതെ ഒറ്റക്കയ്യൻ എന്ന സിനിമയ്ക്ക് രണ്ട് സ്റ്റേറ്റ് അവാർഡ് കൂടി അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. മികച്ച നവാഗത സംവിധായകനുള്ള ജെ സി ഫൗണ്ടേഷൻ പുരസ്കാരവും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാൻ തോന്നുന്ന ഈ ചെറു നോവൽ പക്ഷേ സിനിമയിൽ മൂന്ന് മണിക്കൂർ വലിച്ചു നീട്ടിയതുപോലുള്ള ഒരു അനുഭവമാണ് സമ്മാനിക്കുന്നത്. ക്യാരക്ടർ ആവാൻ വേണ്ടി പൃഥ്വിരാജ് തൊലി അല്പം കറുപ്പിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ ത്രില്ലടിപ്പിക്കുന്ന എന്തെങ്കിലും ആവേശമുണ്ടാക്കാനോ പ്രേക്ഷകർക്ക് നിറഞ്ഞു കൈയടിക്കാനോ ഒന്നും സാധിക്കാത്ത, പഞ്ച് ഡയലോഗില്ലാത്ത ഒരു സാധാരണ ക്ലീഷേ പടമായി മാത്രം അവസാനിക്കുകയാണ് Vilayath Buddha. D O P ചെയ്യാൻ വേണ്ടി കാന്താരയിലെ അരവിന്ദ് എസ് കശ്യപിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഒരു ഏരിയ വളരെ വൃത്തിയാണ്. ഫിലിം എഡിറ്റർ ശ്രീജിത്ത് സാരംഗാണ്. ഏറ്റവും ലോ ലെവൽ പെർഫോമൻസ് ആണ് ജേക്സ് ബിജോയ് ഈ വിലായത്ത് ബുദ്ധയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതിലെ മ്യൂസിക് കൊണ്ട് ഒരാവേശവും പ്രേക്ഷകന് ഉണ്ടാക്കുന്നില്ല. ക്ലൈമാക്സിലാണ് അല്പമെങ്കിലും അദ്ദേഹത്തിന്റെ മ്യൂസിക് ഉണർവ് നൽകുന്നത്. നഞ്ചിയമ്മയുടെ വോക്കൽ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടായി വന്നു പോകുമ്പോൾ തീർത്തും അയ്യപ്പനും കോശിയും എന്ന സിനിമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാവുന്നുണ്ട് പലപ്പോഴും. ജയൻ നമ്പ്യാർ എന്ന സംവിധായകന്റെ ആദ്യ സംവിധാന സംരംഭമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു കയ്യൊപ്പ് ചാർത്താൻ ഈ സിനിമയിൽ സാധിച്ചോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം പ്രേക്ഷകർക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണ്. സ്ഫടികം എന്ന സിനിമയിൽ ചാക്കോ മാഷും ആടുതോമയും ചെയ്തു വെച്ച ചില കഥാസന്ദർഭങ്ങൾ വിലായത്ത് ബുദ്ധയിൽ ഭാസ്കരൻ മാഷും ഡബിൾ മോഹനും ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്ക്രീനിൽ ഷമ്മി തിലകൻ നിൽക്കുമ്പോൾ പലപ്പോഴും തിലകൻ ചേട്ടന്റെ അഭിനയ പാടവം നമുക്കൊന്നുകൂടി കാണാൻ പറ്റുന്ന പോലെ ഗംഭീരമായി പെർഫോം ചെയ്യുന്നുണ്ട് ഷമ്മി തിലകൻ. പതിനഞ്ച് തരം ചന്ദനമരത്തിൽ ഏറ്റവും പെർഫെക്റ്റ് ആണ് വിലായത്ത് ബുദ്ധ എന്നാണ് അഭിപ്രായം. ആ വിലായത്ത് ബുദ്ധയിൽ നോട്ടമിടുന്ന ഡബിൾ മോഹനായിട്ടുള്ള പൃഥ്വിരാജും ഭാസ്കരൻ മാഷായിട്ടുള്ള ഷമ്മി തിലകനും തമ്മിലുള്ള അതിവൈകാരികവും സംഘർഷഭരിതവുമായിട്ടുള്ള സന്ദർഭങ്ങളാണ് വിലായത്ത് ബുദ്ധ എന്ന സിനിമയുടെ ഇതിവൃത്തം. ഷമ്മി തിലകൻ അവതരിപ്പിക്കുന്ന ഭാസ്കരൻ മാഷ് എന്ന ബോൾഡ് ക്യാരക്ടറിലൂടെ തുടക്കം അതിഗംഭീരമാവുന്നുണ്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് വളരെ ഫ്ലാറ്റായാണ് സ്ക്രിപ്റ്റ് പോകുന്നത്. പൃഥ്വിരാജിനോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന നായിക കഥാപാത്രം പക്ഷേ താൻ ബോൾഡാണെന്ന് കാണിക്കാൻ വേണ്ടി ആക്ട് ചെയ്യുന്നതെല്ലാം ഓവർ ആക്ടിംഗ് ആയും ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ക്ലൈമാക്സിൽ ഒരല്പം ത്രില്ല് നിങ്ങൾക്ക് കിട്ടിയേക്കാം. അതുകൊണ്ട് പൂർണ്ണമായും സിനിമ കാണാൻ ശ്രമിക്കുക. വലിയ പ്രതീക്ഷകൾ വെച്ച് പോകേണ്ട ഒരു സിനിമയല്ല, ഒരു വൺ ടൈം വാച്ചബിൾ മാത്രമാണ്.